പാനൂരിലും പള്ളി വിവാദം. സൂര്യക്ഷേത്രം പൊളിച്ച് പള്ളി പണിഞ്ഞെന്ന വാദവുമായി RSS നേതാവ്. വഖഫ് ബോർഡിന്റെ കീഴിലുള്ള Panoor ജുമാ മസ്ജിദ് ക്ഷേത്രം തകർത്ത് പണിതതാണെന്ന വാദവുമായി RSS നേതാവ് എൻ ആർ മധു. ഒരു വീഡിയോ സന്ദേശത്തിലാണ് ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. Kannur ജില്ലയിലെ Panoor എന്ന പഴയകാലത്തെ ഭാനുപുരം എന്ന ദേശത്ത് സുപ്രസിദ്ധമായ സൂര്യക്ഷേത്രമുണ്ടായിരുന്നെന്നും അത് പൊളിച്ച് മാറ്റിയാണ് മുസ്ലിം പള്ളി പണിതതെന്നുമാണ് വീഡിയോ സന്ദേശത്തിലുള്ളത്.
Kannur ഇൽ Panoor എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. Panoor. ആ Panoor എന്ന സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് ഭാനുപുരം എന്നാണ്. ഭാനുപുരം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുരം. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. നമ്മുടെ Kerala ത്തിലും ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്ന സൂര്യാരാധന ഇനിയിപ്പോൾ Kerala ത്തിൽ വളരെ കുറച്ച് സൂര്യക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിലെ പ്രഗത്ഭവും പ്രശസ്തവുമായ ഒരു സൂര്യക്ഷേത്രം ടിപ്പുവിൻ്റെ കാലത്ത് തകർത്ത് അതിൻ്റെ മേലെ മസ്ജിദ് പണിതിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിൻ്റെ കുളം ഇപ്പോഴും അവിടെയുണ്ട്. ക്ഷേത്രക്കുളം അവിടെയുണ്ട്. Panoor എന്ന് പറയുന്ന ഈ നഗരഹൃദയത്തിൽ പഴയ ഭാനുപുരത്തിൽ ആ കമ്മ്യൂണിസ്റ്റുകാരുടെ തറവാട്ടിൽ ആ ഭാനുപുരം ക്ഷേത്രത്തിൻ്റെ മേലെയാണ് മുസ്ലിം മസ്ജിദ് പണിതിരിക്കുന്നത്. എന്തേ അമ്പലപ്പറമ്പിലെ മസ്ജിദിനെ കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നില്ല?
ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് ക്ഷേത്രം തകർത്തതെന്നും പറയുന്നുണ്ട്. ഇതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. സി പി എം നേതാവ് M Swaraj R S S പുതിയ അജണ്ടയുമായി പാനൂരിലെത്തിയിട്ടുണ്ടെന്നും മതനിരപേക്ഷ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും അറിയിച്ചു. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസും പള്ളിയുടെ അവകാശം ചോദ്യം ചെയ്ത് വിവാദമുണ്ടാക്കിയതിനെതിരെ രംഗത്തുവന്നു. നവമാധ്യമ ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ച ഈ വീഡിയോ സന്ദേശത്തിന്റെ അപകടം മനസ്സിലാക്കി പോലീസ് ഇന്റലിജൻസ് വിഭാഗവും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭാനുപുരം സൂര്യക്ഷേത്രം ഇവിടെയുണ്ടെന്ന വാദത്തിന് കൃത്യമായ തെളിവുകളുടെ പിൻബലമോ ചരിത്രരേഖകളോ ഇതുവരെ ലഭ്യമല്ലെന്നിരിക്കെ പുതിയ വിവാദത്തിന് പിന്നിൽ ഹിഡൻ അജണ്ടയുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ Open Malayalam ന്യൂസിനോട് പറഞ്ഞു. നഗരത്തിൽ തന്നെ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് ഖബർസ്ഥാനവും മസ്ജിദും സ്ഥിതി ചെയ്യുന്നത്. വഖഫ് ബോർഡിന്റെ കീഴിൽ തലമുറകളായി കൈവശമുള്ള ഭൂമിയാണ് ഇതെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. അയോധ്യയും ഗ്യാൻവ്യാപിയും ഉയർത്തിയ നിയമപരിരക്ഷ മുന്നിൽ കണ്ട് നിയമപരമായി ഭാനുപുരം ക്ഷേത്രകാര്യത്തിനും തെളിവുകൾ ശേഖരിക്കാൻ ഒരു വിഭാഗം നീക്കം തുടങ്ങിയതായും വിവരമുണ്ട്. ഇതിനായി പുരാവസ്തു വകുപ്പിൽ വിവരാവകാശ നിയമപ്രകാരം രേഖകൾ ശേഖരിക്കാൻ നീക്കവും തുടങ്ങിയിട്ടുണ്ട്.